നമ്മളോട് പരിചയപ്പെടുത്തുന്നത് വിപരീതം എന്ന് പറയുന്ന മേഖലയിൽ ഈ അടുത്ത വർഷങ്ങളിലൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളൊന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ ഇന്ന് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന പത്ത് നാൽപ്പതോളം വിപരീതം നമുക്കൊന്ന് പരിചയപ്പെടാം. ക്ഷണികം എന്ന പദത്തിന്റെ വിപരീതം എന്താണെന്നാണ് ഇവിടെ നമ്മുടെ ഒന്നാമത്തെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, ക്ഷണികം എന്ന വാക്കിന്റെ വിപരീതം എന്താണെന്നാണ്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരുന്നത് ശാശ്വതം എന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ശാശ്വതം എന്നതാണ് ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പ്രാചീനം എന്ന വാക്കിന്റെ വിപരീതം എന്തെന്നാണ് നമ്മുടെ ചോദ്യം. നമ്മുടെ ചോദ്യം പ്രാചീനം എന്ന വാക്കിന്റെ വിപരീതം അർവാചീനം എന്നാണ്. അർവാചീനം എന്നതാണ് പ്രാചീനം എന്ന വാക്കിന്റെ വിപരീതം. അടുത്തത് ഭാഗികം എന്ന വാക്കിന്റെ വിപരീതം എന്താണ്? ഭാഗികം എന്ന വാക്കിന്റെ വിപരീതം ചോദിച്ചാൽ സമഗ്രം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. സമഗ്രം എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇനി അടുത്തത് രവം എന്നതിന്റെ വിപരീതമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായിട്ട് വരേണ്ടത് നീരവം എന്നാണ്. രവം എന്നതിന്റെ വിപരീതം എന്താണ്? നീരവം എന്നാണ് വരിക. അടുത്തത് കൃഷം എന്നതിന്റെ വിപരീതം എന്തെന്നാണ് ചോദ്യം. കൃഷം എന്നതിന്റെ വിപരീതം ചോദിക്കുകയാണെങ്കിൽ മേതുരം എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. കൃഷം എന്നതിന്റെ വിപരീതം മേതുരം എന്നാണ്. അടുത്തത് വിഫലം എന്നതിന്റെ വിപരീതമാണ് ചോദിച്ചിരിക്കുന്നത്. വിഫലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വിപരീതം സഫലം എന്നാണ്. അതായത് സഫലമാണ് ചോദ്യമായിട്ട് വന്നത്, വിപരീതം എന്താണ്? വിഫലമാണ് വിപരീതമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് ഇവിടെ നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നാല് ഓപ്ഷനിൽ ഏതാണ് തെറ്റായ ജോഡി എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് തെറ്റ്. ഓപ്ഷൻ ബിയിൽ പ്രഭാതം കൊടുത്തിട്ടുണ്ട്. പ്രഭാതം എന്ന് കൊടുത്തിട്ടുണ്ട്. പ്രഭാതം എന്നതിന്റെ വിപരീതം പ്രദോഷം എന്നാണ്. പ്രദോഷം എന്നാണ് പ്രഭാതം എന്നതിന്റെ വിപരീതം. അതേപോലെ തന്നെ അപേക്ഷ എന്ന് കൊടുത്തിട്ടുണ്ട്. അപേക്ഷ എന്നതിന്റെ വിപരീതം ഉപേക്ഷ എന്നാണ്, അത് ശരിയാണ്. ഇനി നിർജീവം എന്ന് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇവിടെ കൊടുത്തത് നിർജീവമാണ്. നിർജീവം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ വിപരീതം സജീവം എന്നാണ്, അതും എന്താണ്? ശരിയാണ്. എന്നാൽ ഇവിടെ തന്നിരിക്കുന്നതിൽ പ്രയാസം എന്നാണ് കൊടുത്തിരിക്കുന്നത്. പ്രയാസം എന്നതിന്റെ വിപരീതം ആയാസം എന്നാണ് ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ കൊടുത്തത്. അത് തെറ്റായിട്ടുള്ള ഒന്നാണ്. നിഷ്പ്രയാസം എന്നാണ് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, പ്രയാസം എന്നതിന്റെ വിപരീതം ചോദിക്കുകയാണെങ്കിൽ നിഷ്പ്രയാസം അല്ലെങ്കിൽ എളുപ്പം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം നിഷ്പ്രയാസം അല്ലെങ്കിൽ എളുപ്പം, അപേക്ഷ, ഉപേക്ഷ, നിർജീവം, സജീവം, പ്രഭാതം, പ്രദോഷം, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ പ്രഭാതം എന്നതിന്റെ വിപരീതം പ്രദോഷമാണ്. അതേപോലെ നിർജീവം, സജീവം, അപേക്ഷ, ഉപേക്ഷ, പ്രയാസം എന്നതിന്റെ വിപരീതം നിഷ്പ്രയാസം അല്ലെങ്കിൽ എളുപ്പം എന്നൊക്കെ നമുക്ക് പറയാം. ഇനി അടുത്തത് നീചം എന്നതിന്റെ വിപരീതം എന്താണ്? നീചം എന്നതിന്റെ വിപരീതം ചോദിച്ചാൽ ഉച്ചം എന്നാണ്. ഉച്ച നീചത്വങ്ങൾ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ ആ ഒരു രീതിയിൽ ഓർത്തിരിക്കാം. ഇനി അടുത്തത് രവം എന്നതിന്റെ വിപരീതം നീരവമാണ് നമ്മൾ പറഞ്ഞു. ഭാഗികം നമ്മൾ പഠിച്ചു, സമഗ്രമാണ്. പ്രാചീനം നമ്മൾ പഠിച്ചു, അർവാചീനമാണ്. ഋതം എന്നതിന്റെ വിപരീതം എന്താണ്? ഋതം എന്നതിന്റെ വിപരീതം എന്താണ്? അനൃതം എന്നാണ് ഉത്തരമായിട്ട് വരിക. അനൃതം എന്നതാണ് ഉത്തരമായിട്ട് വരിക.
ക്ഷണികം എന്നതിന്റെ വിപരീതം എന്താണ്? ക്ഷണികം എന്നതിന്റെ വിപരീതം എന്താണ്? ശാശ്വതം എന്നാണ് വരിക. ശാശ്വതം എന്നാണ് വരിക. ക്ഷണികം എന്നതിന്റെ വിപരീതം ശാശ്വതം എന്നാണ് വരേണ്ടത്. ക്ഷണികം വിപരീതം എന്താണ്? ശാശ്വതമാണ്. ഇനി അഗ്രജൻ എന്നതിന്റെ വിപരീതം, അഗ്രജൻ എന്നതിന്റെ വിപരീതം ചോദിച്ചാൽ അവരജനാണ്. എന്താണ്? അവരജനാണ്. അഗ്രജൻ എന്നതിന്റെ വിപരീതം അവരജനാണ്. അടുത്തത് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. ഉതിർത്തം അനുനിർ അനുദൃത്തം എന്ന് കൊടുത്തിട്ടുണ്ട്, അത് ശരിയാണ്. അപ്പൊ ഇവിടെ ഉതിർത്തം എന്ന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ വിപരീതമാണ് അനുദൃത്തം എന്ന് പറയുന്നത്, അത് ശരിയാണ്. ഓപ്ഷൻ സിയിൽ ഉപകൃത്തം എന്ന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ വിപരീതമാണ് അപകൃത്തം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഉതിർത്തം അനുദൃത്തം ശരിയാണ്, ഉപകൃത്തം അപകൃത്തം ശരിയാണ്, ഉത്സാഹം നിരുത്സാഹവും ശരിയാണ്. ഉത്സാഹം നിരുത്സാഹം എന്താണ്? വിപരീതം ശരിയാണ്. നിരുത്സാഹം വിപരീതം ശരിയാണ്. എന്നാൽ ഊഷരം ശീതളം എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, അത് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഊഷരം എന്നതിന്റെ വിപരീതം, ഊഷരം എന്നതിന്റെ വിപരീതം ഉർവരമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഊഷരം എന്നതിന്റെ വിപരീതം എന്ന് പറയുന്നത് എന്താണ്? ഉർവരമാണ്. ഊഷരം എന്നതിന്റെ വിപരീതം എന്താണ്? ഉർവരമാണ്. അങ്ങനെയാണെങ്കിൽ ശീതളം എന്നാണ് അതിന്റെ വിപരീതമായിട്ട് ഓപ്ഷൻ ബിയിൽ കൊടുത്തത്. അപ്പൊ ശീതളം എന്ന് പറയുന്നതിന്റെ വിപരീതം എന്താണ്? ശീതളം എന്നതിന്റെ വിപരീതം എന്താണെന്ന് ചോദിച്ചാൽ ഊഷ്മളമാണ്, അല്ലെങ്കിൽ ഊഷ്മളത്തിന്റെ വിപരീതമാണ് ശീതളം എന്ന് പറയുന്നത്. ഇത് മാറിപ്പോരുത്, പലപ്പോഴും കൺഫ്യൂഷൻ വരും. ഓർത്തിരിക്കുക, ഊഷ്മളം വിപരീതം ശീതളം, ഊഷരം വിപരീതം ഉർവരം, ഊഷരം വിപരീതം ഉർവരം, ശീതളം വിപരീതം ഊഷ്മളം. ഈ കാര്യങ്ങൾ ഓർത്തിരിക്കുക. നമ്മളെന്തെല്ലാം പറഞ്ഞു? ഉതിർത്തം അനുതിർത്തം, ഉപകൃതം അപകൃതം, ഉത്സാഹം നിരുത്സാഹം. ഊഷരത്തിന്റെ വിപരീതം ചോദിച്ചാൽ ഉർവരം, ശീതളത്തിന്റെ വിപരീതം ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? ഊഷ്മളം എന്നാണ്. ശീതളത്തിന്റെ വിപരീതമാണ് ഊഷ്മളം, അല്ലെങ്കിൽ ഊഷ്മളത്തിന്റെ വിപരീതമാണ് ശീതളം. അതേപോലെ ഊഷരത്തിന്റെ വിപരീതമാണ് ഉർവരം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഊഷരം വിപരീതം ഉർവരം, ഊഷ്മളം വിപരീതം ശീതളം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, സ്വകീയം എന്നതിന്റെ വിപരീതം എന്താണ്? സ്വകീയം എന്നതിന്റെ വിപരീതം എന്നതാണ് ചോദ്യം. ഉത്തരമായിട്ട് വരിക പരകീയം എന്നാണ്. പരകീയം എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. പരകീയം എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇനി അടുത്ത വൃത്തി, ഇതിന്റെ വിപരീതം എന്താണെന്ന് നമ്മുടെ ചോദ്യം. വൃത്തി, അതിന്റെ വിപരീതമാണ് ക്ഷയം. വൃത്തിക്ഷയങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? ആ ഒരു രീതിയിൽ ഓർത്ത് വെച്ചാൽ മതി. ഇനി നിന്ദ എന്നതിന്റെ വിപരീതം ചോദിച്ചാലോ? സ്തുതി, നിന്ദിക്കുക, സ്തുതിക്കുക എന്ന് നമ്മൾ കേൾക്കാറുള്ളതാണ്. നിന്ദ എന്നതിന്റെ വിപരീതം ചോദിച്ചാൽ എന്താണ്? സ്തുതി എന്നാണ് വരേണ്ടത്. സ്തുതി എന്നാണ് വരേണ്ടത്. നിന്ദിക്കുക, സ്തുതിക്കുക എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി അടുത്തത് ഈ ദൃശ്യം എന്നതിന്റെ വിപരീതം ചോദിച്ചാൽ ഓപ്ഷൻ ത്രീ ആണ്, സദൃശം എന്നാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഈ ദൃശ്യം എന്നതാണ്. അതിന്റെ വിപരീതമാണ് സദൃശം എന്നത്. സദൃശം എന്നത്. അപ്പൊ ഈ ദൃശ്യം വിപരീതം സദൃശം എന്ന് ഓർത്തിരിക്കുക. ഈ ദൃശ്യം വിപരീതം സദൃശം. അടുത്തതോ ആരോഹണം. അത് പിന്നെ നമ്മൾ കൊച്ചു ക്ലാസ് മുതലേ മാത്സിലൊക്കെ പഠിക്കുന്നത് ആരോഹണ ക്രമത്തിൽ എഴുതുക, അവരോഹണ ക്രമത്തിൽ എഴുതുക. ആരോഹണം അവരോഹണം എന്നതാണ് വിപരീതം വരിക. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടത് ആരോഹണം. ആരോഹണം എന്നതിന്റെ വിപരീതം അവരോഹണം. അവരോഹണം എന്നാണ് വരിക. അവരോഹണം എന്നാണ് വരിക. അടുത്തത് ആരോഹണം അവരോഹണം. പുരോഗതി എന്നതിന്റെ വിപരീതം എന്താണ്? അധോഗതിയാണ്. പുരോഗതി, പുരോഗതി എന്നതിന്റെ വിപരീതം അധോഗതി. പുരോഗതി വിപരീതം അധോഗതി. പുരോഗതി വിപരീതം എന്താണ്? അധോഗതി. അധികം എന്നതിന്റെ വിപരീതം എന്താണ്? ന്യൂനം. ഇത് നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കാറുള്ളതാണ്. അധികം അതുപോലെ തന്നെ ന്യൂനം. അധികം അതുപോലെ തന്നെ ന്യൂനം. അധികം ന്യൂനം. അധികം എന്നതിന്റെ വിപരീതം ന്യൂനം എന്നാണ് വരിക. ഇനി തീക്തം എന്നതിന്റെ വിപരീതം എന്താണ്? തീക്തം കയ്പ്, അതിന്റെ വിപരീതമാണ് മധുരം. തീക്തം മധുരം. തീക്തം എന്നതിന്റെ വിപരീതം ചോദിച്ചാൽ എന്താണ്? മധുരം എന്നാണ് വരേണ്ടത്. തീക്തം വിപരീതം മധുരം. പ്രാചി എന്നതിന്റെ വിപരീതം പ്രതീചി എന്നാണ്. പ്രാചി വിപരീതം പ്രതീചി. പ്രാചി വിപരീതം പ്രതീചി. ദുർഗ്രഹം എന്നതിന്റെ വിപരീതം എന്താണ്? ദുർഗ്രഹം എന്നതിന്റെ വിപരീതം എന്താണ്? സുഗ്രഹം എന്നാണ്. എന്താണ്? സുഗ്രഹം എന്നാണ് വിപരീതം. ദുർഗ്രഹം വിപരീതം സുഗ്രഹം. ദുർഗ്രഹം സുഗ്രഹം. ഇനി സഫലം വിപരീതം എന്താണ്? സഫലം വിപരീതം വിഫലം. ഇനി അടുത്തത് സുപ്രസിദ്ധം എന്ന പദത്തിന്റെ വിപരീതം കുപ്രസിദ്ധം. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നു സുപ്രസിദ്ധം, സുപ്രസിദ്ധം വിപരീതം കുപ്രസിദ്ധം എന്നാണ്. കുപ്രസിദ്ധം, സുപ്രസിദ്ധം വിപരീതം കുപ്രസിദ്ധം. സുപ്രസിദ്ധം വിപരീതം കുപ്രസിദ്ധം. ഇനി അടുത്തത് ആരോഹണം അവരോഹണം ഇപ്പോൾ പഠിച്ചേ ഉള്ളൂ. സ്മരിക്കുക, സ്മരിക്കുക എന്ന വാക്കിന്റെ വിപരീതം ചോദിച്ചാൽ വിസ്മരിക്കുക, വിസ്മരിക്കുക, വിസ്മരിക്കുക എന്നാണ് അതിന്റെ വിപരീതം. സ്മരിക്കുക എന്നതിന്റെ വിപരീതം വിസ്മരിക്കുക എന്നാണ്. സ്മരിക്കുക, വിസ്മരിക്കുക. ഇനി ഇവിടെ അടുത്ത് നൽകിയിരിക്കുന്നത് കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇവിടെ ആയം എന്ന് പറഞ്ഞാൽ വ്യായം എന്ന് തന്നെയാണ് വരേണ്ടത്. ഇത് ശരിയാണ്. ആരോഹണം അവരോഹണം ഇപ്പോൾ പഠിച്ചു. തമസ് ജ്യോതിസ് ഓർത്തിരിക്കുക. തമസ് ജ്യോതിസ്, ജ്ഞാനം വിജ്ഞാനം രണ്ടും ഒരേ അർത്ഥം വരും. അജ്ഞാനം എന്നൊക്കെ എഴുതാം. അപ്പോൾ അവിടെ ജ്ഞാനം അജ്ഞാനം അങ്ങനെയൊക്കെ അതിന്റെ വിപരീതം വരിക. ഇവിടെ ജ്ഞാനം വിജ്ഞാനം രണ്ടും സെയിം മീനിങ് ആണ്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക ആയം വ്യായം, ആരോഹണം അവരോഹണം, ജ്ഞാനം അജ്ഞാനം, അതുപോലെ തന്നെ തമസ് ജ്യോതിസ്, തമസ് ജ്യോതിസ്, തമസ് ജ്യോതിസ് ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ആയം വ്യായം, ആരോഹണം അവരോഹണം, ജ്ഞാനം അജ്ഞാനം, അതുപോലെ തന്നെ തമസ് ജ്യോതിസ്. ഇനി നമ്മുടെ അടുത്തതിലേക്ക് വരാം.
അടിയിൽ വരച്ചിരിക്കുന്ന പദത്തിന്റെ വിപരീത പദം എഴുതുക. ഇവിടെ അനശ്വരതയെ അനശ്വരതയെക്കുറിച്ചുള്ള ചിന്തകളാണ് മനുഷ്യനെ ആത്മീയതയിലേക്ക് നയിക്കുന്നത് എന്നാണ് നൽകിയത്. അവിടെ അനശ്വരം എന്നതാണ് നമ്മുടെ വേർഡ്. എന്താണ് അനശ്വരം എന്നതിന്റെ വിപരീതമാണ് ചോദിച്ചിരിക്കുന്നത്. നശ്വരം എന്നാണ്. നശ്വരം, അനശ്വരം, നശ്വരം. അനശ്വരം എന്നതിന്റെ വിപരീതം എന്താണ്? നശ്വരം എന്നാണ്. ഇനി ഈ ശ്ലാഘ്യം എത്രയോ തവണ ചോദിച്ചിട്ടുള്ളതാണ്. ശ്ലാഘ്യം ഗാർഹ്യം എന്നതാണ് വിപരീതം. അപ്പോൾ നമ്മൾ പറയുന്നത് ശ്ലാഘ്യമാണ് വിപരീതം, ഗർഹ്യമാണ് ഗാർഹ്യമാണ് വിപരീതമായിട്ട് വരേണ്ടത്. ഗാർഹ്യം, ശ്ലാഘ്യം, ഗാർഹ്യം, ശ്ലാഘ്യം, ഗാർഹ്യം. ഇനി ഇവിടെ നൽകിയിരിക്കുന്നത് സഭയിൽ പറയാൻ പാടുള്ളത് എന്ന പദത്തിന്റെ വിപരീതം. സഭയിൽ പറയാൻ പാടുള്ളത് സഭ്യം, അതിന്റെ വിപരീതമാണ് അസഭ്യം. ഇതാണ് അസഭ്യം എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അസഭ്യം എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട്. അപ്പോൾ സഭയിൽ പറയാൻ പാടുള്ളത് ഒറ്റപ്പത്തിലൊക്കെ ചിലപ്പോൾ ചോദിക്കാം, സഭ്യം എന്ന് പറയും, അതിന്റെ വിപരീതമാണ് അസഭ്യം. ഇതാണ് അസഭ്യം, അസഭ്യം എന്ന് ഓർത്തിരിക്കാം, അസഭ്യം. ഇനി നമ്മുടെ അടുത്തത് സാരം നിസാരം. സാരം എന്നതിന്റെ വിപരീതം നിസാരം. ഇത് സ്പെൽ നമ്മുടെ പദശുദ്ധിയിൽ ചോദിക്കും. എത്ര സായുണ്ട്? രണ്ട് സായുണ്ട് കേട്ടോ. നിസാരം എന്ന് എഴുതുമ്പോൾ രണ്ട് സായുണ്ട്. നിസാരം, നിസാരം നമ്മൾ ചിലപ്പോൾ അറിയാതെ പോയിട്ട് ഇങ്ങനെ എഴുതും, ഇത് തെറ്റാണ്. നിസാരം, നിസാരം ഓർത്തിരിക്കുക. സാരം എന്നതിന്റെ വിപരീതമാണ് സാരം എന്നതിന്റെ വിപരീതമാണ് നിസാരം എന്ന് പറയുന്നത്. അപ്പൊ എന്തിന്റെ വിപരീതമാണ്? സാരത്തിന്റെ വിപരീതമാണ് നിസാരം. അടുത്തത് ക്ഷയം, വൃത്തി, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഇനി അടുത്തത് ഉന്മീലനം, നിമീലനം എന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത് ഉന്മീലനം, അതിന്റെ വിപരീതം നിമീലനം. എന്താണ് നിമീലനം? ഉന്മീലനം, നിമീലനം. ഇനി അടുത്തതായിട്ട് ഇവിടെ നോക്കി അവരജൻ, അഗ്രജൻ, നമ്മൾ ഓൾറെഡി നേരത്തെ പഠിച്ചതാണ് അവരജൻ, അഗ്രജൻ. ഇനി വിപരീത പദം ഏത്? അത്യാത്മം. അത്യാത്മം എന്നതിന്റെ വിപരീതം എന്ന് പറയുന്നത് ഭൗതികമാണ്, ഭൗതികം. അപ്പോൾ ഭൗതികം, അത്യാത്മം, അത്യാത്മം ഭൗതികം, അത്യാത്മം ഭൗതികം, ഭൗതികം എന്നല്ല ഭൗതികം എന്നാണ്. നമ്മൾ പദശുദ്ധിയിൽ ചോദിക്കാം, അത്യാത്മം ഭൗതികം. ഇനി ഇത്രയാണ് നമ്മളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. നാൽപ്പതോളം ചോദ്യങ്ങളിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. ഈ അടുത്ത നടന്ന പരീക്ഷയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഇരുപത്തഞ്ചിലെയും പരീക്ഷയിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാധാന്യത്തോടു കൂടി തന്നെ പഠിക്കുക. ഇനിയും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റെഫർ ചെയ്തുകൊണ്ട് കൂടുതൽ വിപരീതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിചയപ്പെടുത്തും. ഇതിനു മുമ്പ് നമ്മൾ MALAYALAMവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളും നിങ്ങളെ മുന്നിൽ പ്രീവിയസ് ആയിട്ട് ബന്ധപ്പെടുത്തിയത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് MALAYALAMവുമായി ബന്ധപ്പെട്ട പ്ലേലിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ മറ്റു ക്ലാസ്സുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ഇതിലൂടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. എല്ലാം കൃത്യമായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ട് വരാൻ സാധ്യതയുള്ളതും ചോദിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പരിചയപ്പെടുത്താറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു സഹായം എന്ന നിലയിൽ കുറച്ച് അറിവുകളൊക്കെ നൽകുക എന്നൊരു ഉദ്ദേശത്തിലാണ് ഈ ക്ലാസ്സുകൾ നൽകുന്നത്. ഒപ്പം നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക.
അപ്പോൾ ഇനി നമ്മുടെ മുന്നിൽ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഇനിയും കുറേ സമയങ്ങളുണ്ടെന്ന് വിചാരിക്കും. നമ്മൾ കൃത്യമായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓഗസ്റ്റ് മാസത്തിലെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാൻ വന്നു, നമ്മളത് കൺഫർമേഷൻ കൊടുത്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ് കൺഫർമേഷൻ കൊടുക്കാൻ വന്നു എന്ന് പറഞ്ഞാൽ രണ്ട് മാസം മുമ്പാണ് വരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് രണ്ട് മാസത്തിൽ കുറവേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഷിഫ്റ്റ് ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണോ എന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഒന്നാം ഘട്ടമാണ് നമ്മുടെ പരീക്ഷയെങ്കിലോ ഇനി അങ്ങോട്ട് രണ്ട് മാസത്തിൽ താഴെ നമ്മൾ മുന്നിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ ഒരു രീതി തന്നെ ഫോളോ ചെയ്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ എഴുതുന്ന പരീക്ഷയിലൊക്കെ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ് രീതി. അതല്ല നിങ്ങളുടെ മാർക്ക് ഏതെങ്കിലുമൊക്കെ മേഖല നിങ്ങൾക്ക് വീക്കായി തോന്നുന്നുണ്ടെങ്കിൽ ആ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം ധാരാളം പരീക്ഷകൾ വരുന്നുണ്ട്. ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻ എക്സാം വരുന്നുണ്ട്. ഇനി ദേവസ്വം ബോർഡൊക്കെ കൊടുത്തവരാണെങ്കിൽ അത് വരുന്നുണ്ട്. അതിനിടയിലൂടെ മറ്റു പരീക്ഷകൾ ഇപ്പോൾ എ എസ് എം ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചാൽ എ എസ് എമ്മിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടർന്ന് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.